ഹായ്, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു മാസം മുമ്പ് വട്ടവട വന്നപ്പോൾ പിടിച്ചൊരു വീഡിയോ ആയിട്ടോ ഇന്നിടുന്നത്. വട്ടവട കണ്ടിട്ടില്ലാത്തവരെല്ലാവരും എൻ്റെ കൂടെ ഒരു 7 മിനിറ്റ് പോരെ. വട്ടവട എങ്ങനെയൊക്കെ അതിൻ്റെ സ്ട്രക്ചർ കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഒന്ന് കാണാൻ പറ്റും. അവർ കാണിച്ചു തരുന്ന എല്ലാ സ്പോട്ടുകളും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല, കാരണം വേറെ ചെറിയ ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 7 സ്പോട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അതെല്ലാം ഒരു സ്പോട്ടായിട്ടൊന്നും കാണാൻ പറ്റില്ല, ഏകദേശം ഇതുപോലൊക്കെ തന്നെയുള്ള. അപ്പം ഇത് മൊത്തത്തിലൊന്ന് കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാൻ വണ്ടിയിൽ തന്നെ ഇരുന്ന് പിടിച്ചൊരു ഭാഗമാണിത്. ആദ്യം തന്നെ പറയട്ടെ, വട്ടവട എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പച്ചപ്പി പൊതിഞ്ഞിരിക്കുന്നതായിട്ട് വിചാരിക്കും. പക്ഷെ നല്ല ഒന്നാം തരം വേനൽക്കാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ കരിഞ്ഞുണങ്ങി, എല്ലാ സ്ഥലത്തെയും പോലെ കരിഞ്ഞുണങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്ന് വണ്ടി ഒന്ന് നിർത്തി. എന്നിട്ട് ഇവിടുന്ന് വേറെ ജീപ്പിനാണ് അവർ പല സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ പോയി കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടു. നല്ല ഭംഗിയാണ് വട്ടവട. കരിഞ്ഞുണങ്ങി കിടന്നാലും വട്ടവടയ്ക്ക് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടല്ലോ. പല സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. നായാട്ടെന്നൊക്കെ പറഞ്ഞ സിനിമയൊക്കെ ഇതിൻ്റെ ലൊക്കേഷനിലാണ് പിടിച്ചത്. പോയ വഴിക്ക് കണ്ടിരിച്ച് നല്ല രസമുള്ളൊരു ബിൽഡിംഗ് കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് 2 ജീപ്പിനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കയറി. അങ്ങനെ അവർ കുറേ ഡെസ്റ്റിനേഷനൊക്കെ ഉണ്ട്, എല്ലാവരും കൂടെ കൂടി പോവുകയാണ്. ഞങ്ങൾ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി വന്ന ഒരു ചെറിയ ടൂറാണ്, വൺ ഡേ പ്രോഗ്രാമാണ്. അപ്പോൾ ഞാൻ ആ വഴി എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് കയറി അങ്ങ് പോവുകയാണ്. ഞങ്ങൾ വണ്ടിക്കകത്ത് കയറി പോകുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണല്ലോ വട്ടവട എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭൂമി തട്ട് തട്ടായി തിരിച്ചേക്കുന്ന ഒരു ഓർമ്മയാണ് മനസ്സിൽ വരുന്നത്. അതെല്ലാം പച്ചച്ചാണ് സാധാരണ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ജീപ്പ് ഈ താഴെ നിന്ന് ഇങ്ങനെ കുന്ന് കയറി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ട് നിർത്തും. അപ്പോൾ ഇവിടെ വന്നൊന്ന് നിർത്തിയിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെയെല്ലാം. ഇതിൻ്റെ താഴ്ഭാഗത്താണ് നമ്മുടെ അഭിമന്യു ഇല്ലേ, മറ്റേ മഹാരാജാസ് കോളേജിൽ മരിച്ചതല്ല കൊല്ലപ്പെട്ടത്, മറ്റേ SFI artist അഭിമന്യുവിൻ്റെ ആ അഭിമന്യുവിൻ്റെ വീടാണ് താഴ്ഭാഗത്ത് കാണുന്നതെന്ന് പറഞ്ഞാണ് ആ ഡ്രൈവർ നമ്മളെ കാണിച്ചു തരുന്നത്.
ഇതെവിടെയാണോ? അതേ കാണുന്ന സ്ഥലത്താണോ?
ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം. ഭയങ്കര സൗണ്ടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ പിന്നെ മ്യൂട്ട് ചെയ്തു, കാരണം നമുക്കതിൻ്റെ സൗണ്ട് കാരണം ഞാൻ പറയുന്ന ഒന്നും കേൾക്കത്തില്ലല്ലോ. അപ്പം ശരിക്കും ഒരു ഹൊറർ മൂവിയുടെ ലൊക്കേഷനിൽ വന്നതുപോലെയുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ. കേരളത്തിൽ മൊത്തം 35-ന് മേളിൽ ഡിഗ്രി സെൽഷ്യസിൽ ഉള്ള ചൂടുള്ള സമയത്താണ് ഇവിടെ നമുക്കിവിടെ വന്ന് നിൽക്കുമ്പോൾ തണുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ നമുക്കൊരു ഒരു മണിക്കൂറൊക്കെ നടന്നൊക്കെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ അത്.
വലിയ വമ്പൻ മരങ്ങളാണ്. ആ മരങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഹൊറർ എഫക്റ്റ് വരും. ഭയങ്കരമായിട്ടും ഇങ്ങനെ കാടാണ്, പേരും കാടെന്ന് പറയില്ലേ അതുപോലെ. അപ്പോൾ വനം ഇതിനകത്ത് ഇതാണ് ഗുഹ. ഇത് എൻ്റെ കസിൻ്റെ മോളാട്ടോ ആ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ ഗുഹയ്ക്കകത്തേക്ക് കയറി പോകണം. അതിൻ്റെ ഉള്ളിൽ നല്ല ഇരുട്ടാണ്. നമുക്കൊന്ന് ഫ്ലാഷ് ഓൺ ചെയ്തിട്ടാൽ കണ്ടോ ലൈറ്റൊക്കെ തെളിച്ചു എൻ്റെ കൂട്ടുകാരൊക്കെ ഇറങ്ങി വന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഫ്ലാഷ് ഓൺ ചെയ്താൽ പോലും നമുക്ക് കാണത്തില്ല. നല്ല തിരക്കാണ്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. പക്ഷേ നമുക്ക് പേടിയാവും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇതിനകത്തൂടെ കയറി മുകളിലിങ്ങനെ ഗുഹയ്ക്കുള്ളിൽ കൂടെ കയറി പുറത്ത് വരാൻ പറ്റും. പുനർജനിയൊക്കെ പോലെ നമുക്ക് കാണാം കേട്ടോ അവിടെ. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ പിടിച്ചിട്ട് പുറത്ത് കയറി വരുന്നതൊക്കെ കാണിക്കാം. ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് കയറി വരില്ല, മറ്റുള്ളവർ കയറി വരുന്നത് ഞാൻ കാണിക്കാം. പാറയിടുക്കി കൂടെ നമുക്ക് അതിലേക്ക് കടന്നു പോകാം. പക്ഷേ അതിലൊക്കെ ഞെങ്ങി ഞെരുങ്ങി അപ്പുറത്തോട്ടൊക്കെ കടന്നു പോകണം. മറ്റേ പുലിമുരുകൻ്റെ സിനിമയ്ക്കകത്തൊക്കെ നമുക്ക് കാണത്തില്ലേ, ഒരു ഗുഹയ്ക്കകത്തേക്ക് പുലി ഓടിക്കുമ്പോൾ അപ്പുറത്തോട്ട് കടന്ന്, അതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ കേട്ടോ. ആ ഭാഗമാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. ഉള്ളിലേക്ക് കയറി ഞാൻ വീഡിയോ ഒക്കെ പിടിക്കാൻ നോക്കുന്നത്, പക്ഷേ നമുക്ക് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും കാണാനൊന്നും ശരിക്കും കാണാനൊന്നും പറ്റില്ല. ഫ്ലാഷ് ഓൺ ചെയ്തിട്ടാണ് ഞാൻ പിടിക്കുന്നത്. എന്നാലും ഇത്രയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പുറത്ത് വരുന്നത് ഇനി കാണിക്കാം കേട്ടോ. ഇവിടെ ഈ പാറയെല്ലാം ഇങ്ങനെ വിണ്ട് രണ്ടായി ഇങ്ങനെ പോയതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. എൻ്റെ സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട്, നല്ല തണുപ്പുമുണ്ട്. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ രണ്ടായി വിണ്ട് മാറിയിരിക്കുന്ന പാറയെ കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഗുഹ പോലെ ഇങ്ങനെ അപ്പുറത്തോട്ടൊക്കെ കടന്നു പോകുന്ന ഭാഗങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഏതോ ഭാഗത്തോട്ട് കയറിയാണ് അപ്പുറത്തോട്ട് പുറത്തോട്ട് ഇറങ്ങിയത്. ഇതുവഴിയാണെന്ന് തോന്നുന്നു കയറിപ്പോയിട്ട് പുറത്തോട്ട് ഇറങ്ങി വരാം. ഇതിൻ്റെ ഇടുക്കി കൂടെ നമുക്ക് അതിൽ കടന്നു പോകാം. പക്ഷേ ജസ്റ്റ് കടക്കാം, അത്രയ്ക്ക് വീതിയേ അവിടെ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വരണം. കണ്ടോ, ഇതിൽ കുട്ടികളൊക്കെ കടന്നു വരുന്നുണ്ടോ. ഞാൻ വീഡിയോ പിടിക്കുമെന്ന് പറയുമ്പോൾ അവർ നോക്കിയിട്ട് അവർ ചിരിക്കുന്നൊക്കെയുണ്ട്. അവരെനിക്ക് ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേൽഭാഗത്തൊക്കെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ഒരു മരമാണ്. ആ മരത്തിനകത്തിങ്ങനെ കുറേ വേരുകളിങ്ങനെ പതിഞ്ഞ് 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 ഇങ്ങനെ ഇരിക്കുന്നതാണ്. നയനക്കുട്ടി എല്ലാവരും മടുത്തിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ ചുറ്റി. ഇവിടെ വന്നു കഴിയുമ്പോൾ കൊതിയാവുന്ന പോലുള്ള സ്ഥലമാണ് കാണാൻ. നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോകാനേ തോന്നുന്നില്ല, അതേപോലെയുള്ള
നമ്മൾ ഗുഹയിൽ കയറിയേ.
കേട്ടോ. വെള്ളം വീഴുന്ന ഭയങ്കര സൗണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ അപ്പുറത്തൊക്കെ ഇങ്ങനെ വെള്ളം കുത്തി ഒഴുകുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ പാറയൊക്കെ, ഇത് പാറയാണ്, വലിയൊരു പാറ പൊങ്ങിയിരിക്കുന്നത് കണ്ടോ. അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ മരങ്ങളൊക്കെ വളർന്നിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്തോടെ എല്ലാം വന്നു. എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന കൂട്ടുകാരും എല്ലാവരും ഇതിലൊക്കെ അപ്പുറത്തോട്ടൊക്കെ കടന്നു പോകാൻ ചെറിയ തടിപ്പാലം പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊന്നും ആഴമൊന്നുമില്ല, ചെറുതായി പരന്നൊഴുകുന്ന ഒരു പുഴയാണ്. എന്നിട്ട് അതിൻ്റെ കണ്ടോ, ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറായിട്ടാണ് പോകുന്നത്. ഇതിലെ എല്ലാ കൂടെയുള്ളവരൊക്കെ എവിടേക്കോ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്, കാണാൻ അറിയില്ല എവിടേക്കാണ്. ഈ പോകുന്നത് ഫോട്ടോ പിടിക്കാൻ പോകുന്നതാണ്. എന്റെയും 2-3 ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇത്. അപ്പോൾ വേറൊരു സ്ഥലത്തെത്തിയിട്ട് വട്ടവടേനെ ഫുള്ളായി നോക്കി കാണാൻ പറ്റുന്ന ഒരു ആംഗിളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, ഇത് ഇങ്ങനെയാണ് വട്ടവടയുടെ ഒരു ലുക്ക്. എന്റെ ഫോണിൽ പിടിക്കുമ്പോൾ അത് കാണാനൊക്കെ ശരിക്കൊന്നും കിട്ടില്ല, എന്നാലും ഇങ്ങനെയാണ് കാണുന്നത്. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും ഒരു സ്ട്രോബെറി ഫാമിലേക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. ആ വീഡിയോ ഞാൻ ചെറിയൊരു വീഡിയോ 2 മിനിറ്റ് 1.5 മിനിറ്റുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. രാജകുമാരിയിൽ നിന്ന് മൂന്നാർ വഴിയാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി, എല്ലാവരും ഇല്ല എന്നാൽ പോലും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും കൂടി സന്തോഷമായിട്ടൊരു ദിവസം, അങ്ങനെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസം കൂടി കടന്നുപോയി. കണ്ടോ, ഞാൻ ഇരിക്കുന്നതിന്റെ താഴ്ഭാഗം മഞ്ഞ് മൂടി കിടക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വട്ടവട ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തേക്കണേ. Thanks for watching.